Thrissur Lok Sabha മണ്ഡലത്തിലെ സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നിൽ k surendran എന്ന കരുത്തനായ നേതാവിന്റെ നേതൃപാടവമുണ്ട്. ഈ നേതൃപാടവം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് മുതൽക്കൂട്ടാകും. എൻ്റെ അഭിപ്രായമല്ല, k surendran മേൽനോട്ടം വഹിക്കുന്ന കേരള BJPയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ വന്ന പോസ്റ്റിലെ വരികളാണിത്. തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതോടെ തന്റെ അധ്യക്ഷ പദം ലക്ഷ്യമിട്ട് പടയൊരുക്കത്തിന് തയ്യാറായിരുന്ന എതിർ ഗ്രൂപ്പുകാർക്ക് ഒരു മുഴം മുന്നേ സുരേന്ദ്രൻ എറിഞ്ഞു. തൃശൂരിലെ വിജയത്തിന്റെ ക്രെഡിറ്റ് സംസ്ഥാന നേതൃത്വത്തിന് അവകാശപ്പെടാനാകില്ല എന്നും പാർട്ടിക്ക് പുറത്ത് വോട്ട് സ്വാധീനിക്കാൻ കഴിയുന്ന സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവവും കേന്ദ്ര നേതൃത്വത്തിന്റെ പ്ലാനിങ്ങുമാണ് അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞതെന്നുമാണ് എതിർ ഗ്രൂപ്പിന്റെ പ്രചാരണം. സുരേഷ് ഗോപിയും ഇത് വ്യക്തമാക്കി കഴിഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പൂജ്യത്തിൽ നിന്നുള്ള തിരിച്ചുവരവ്, 2 കേന്ദ്രമന്ത്രിസ്ഥാനം. നിലവിൽ BJP സംസ്ഥാന നേതൃത്വത്തിന് അഭിമാനിക്കാൻ വകയുണ്ട്. പക്ഷേ വിജയ ക്രെഡിറ്റ് എടുത്തതുകൊണ്ട് മാത്രം സുരേന്ദ്രന്റെ അധ്യക്ഷ സ്ഥാനം സേഫ് ആകുമോ എന്നതാണ് ചോദ്യം. BJP ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് പുതിയ ആളെത്തുന്നതോടെ സാങ്കേതികമായി എല്ലാ സംസ്ഥാന അധ്യക്ഷന്മാരെയും വീണ്ടും ദേശീയ അധ്യക്ഷൻ ശുപാർശ ചെയ്യണം. അതായത് വേണമെങ്കിൽ സുരേന്ദ്രനെ തന്നെ വീണ്ടും നിയമിക്കാം, അല്ലെങ്കിൽ പുതിയ ആളെ അധ്യക്ഷനായി കൊണ്ടുവരാനുമാകും. ഈ സാധ്യത ലക്ഷ്യമിട്ടാണ് എതിർ ഗ്രൂപ്പിന്റെ നീക്കങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ശതമാനത്തിലെ വളർച്ച, ഉടൻ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, ഒപ്പം സാമുദായിക സമവാക്യം, ഇവയെല്ലാം k surendran അനുകൂല ഘടകമാണ്. 2 വർഷത്തിന് ശേഷമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പാർട്ടിയെ ഒരുക്കുക എന്ന ചുമതലയും കേന്ദ്ര നേതൃത്വം സുരേന്ദ്രനെ ഏൽപ്പിക്കുക കൂടി ചെയ്താൽ രണ്ടാം ടൈം പൂർത്തിയാക്കാൻ സുരേന്ദ്രന് കഴിയും. ഈഴവ വിഭാഗങ്ങൾക്കിടയിൽ BJP vote share ഉയർത്തിയതും 2 കേന്ദ്രമന്ത്രിമാർ നായർ ക്രിസ്ത്യൻ സമുദായാംഗങ്ങളുമാണ് എന്നത് k സുരേന്ദ്രനെ നിലനിർത്താൻ അനുകൂല സാധ്യതകളാണ്. ഇതേ അവകാശവാദം വി മുരളീധരനും ശോഭാ സുരേന്ദ്രനും ഉയർത്താനുമാകും. ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷ പദവി ലക്ഷ്യമിട്ട് ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ സുരേന്ദ്രനെ മാറ്റി ശോഭയെ കൊണ്ടുവരാനുള്ള സാധ്യത നിലവിൽ ഇല്ല. പകരം ശോഭാ സുരേന്ദ്രനെ മറ്റേതെങ്കിലും പദവിയിലേക്ക് പരിഗണിച്ചേക്കും. ആറ്റിങ്ങലിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വി മുരളീധരനെ വീണ്ടും സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള സാധ്യതകളും ചർച്ചയാകുന്നുണ്ട്. എന്നാൽ കെ സുരേന്ദ്രനുമായി ഒരേ ഗ്രൂപ്പിലാണെന്നതും 2 തവണ സംസ്ഥാന അധ്യക്ഷനായിട്ടുണ്ട് എന്നതും വി മുരളീധരന്റെ സാധ്യത കുറയ്ക്കുന്നുണ്ട്. എതിർപക്ഷത്തുള്ള MD രമേശും പ്രസിഡന്റ് സ്ഥാനം ലക്ഷ്യമിടുന്നുണ്ട്. RSSന്റെ പിന്തുണയും MD രമേശിന് ലഭിക്കുമെന്നതും അനുകൂല ഘടകമാണ്. തിരുവനന്തപുരത്ത് മികച്ച മത്സരം കാഴ്ചവെച്ച ശേഷം മന്ത്രിയാകില്ല എന്ന് ഉറപ്പായതോടെ രാഷ്ട്രീയം വിടുമെന്ന് പ്രഖ്യാപിച്ച രാജീവ് ചന്ദ്രശേഖരനെ കേരള രാഷ്ട്രീയത്തിലേക്ക് സജീവമാക്കാൻ അനുനയത്തിന്റെ ഭാഗമായി സംസ്ഥാന പ്രസിഡന്റാക്കിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. സാധ്യതകൾ ഇവയൊക്കെയാണെങ്കിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഒരു മാറ്റം പ്രസിഡന്റ് സ്ഥാനത്തിന് ഉണ്ടാകില്ല എന്നും മാറ്റിയാൽ രാജ്യസഭയിലേക്ക് അവസരം നൽകിയ ശേഷമാകും നടപടിയെന്നുമാണ് k surendran പക്ഷം വിശ്വസിക്കുന്നത്.